2017-ൽ സംസ്ഥാന സർക്കാരിന്റെ മികച്ച അധ്യാപകനുള്ള പുരസ്കാരം കരസ്ഥമാക്കിയ ഒരു അധ്യാപകനും കുട്ടനാട്ടിൽ മത്സര രംഗത്തുണ്ട്. പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ടി എസ് പ്രദീപ് കുമാർ ദീർഘകാലമായി പൊതുപ്രവർത്തന രംഗത്തുണ്ടെങ്കിലും അദ്ദേഹത്തിന് കന്നി അങ്കമാണിത്. ടി എസ് പ്രദീപ് കുമാറിനെ നമുക്ക് പരിചയപ്പെടാം.
ദീർഘമായ കാലം പൊതുപ്രവർത്തനവും അധ്യാപനവും ഒരേപോലെ കൊണ്ടുപോയ, ഏകദേശം 42 വർഷത്തോളം പൊതുപ്രവർത്തനത്തിലുണ്ടായ ആളാണ് ശ്രീ ടി എസ് പ്രദീപ് കുമാർ. അദ്ദേഹം പുളിങ്കുന്ന് പഞ്ചായത്ത് 15-ാം വാർഡിൽ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. അദ്ദേഹത്തെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ 15-ാം വാർഡിൽ നിന്ന് മത്സരിക്കുകയാണ്. ഇതിനു മുമ്പ് സംസ്ഥാന അധ്യാപകനുള്ള അവാർഡ് വരെ വാങ്ങിയ ആളാണ്. ഇപ്പോൾ ഈ ഒരു മത്സരത്തിലേക്ക് വരാനുള്ള സാഹചര്യം എന്താണ്? പുളിങ്കുന്ന് പഞ്ചായത്തിൽ 15-ാം വാർഡിന്റെ ചിത്രം എന്താണ്?
15-ാം വാർഡിൽ മത്സരിക്കാനുണ്ടായ ഒരു സാഹചര്യം, ആ വാർഡിനെ സംബന്ധിച്ചിടത്തോളം കുട്ടനാടിന്റെ ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള വളരെ പാവപ്പെട്ട കർഷക തൊഴിലാളികളും കർഷകരും അധിവസിക്കുന്ന ഒരു പ്രദേശമാണ്. തുടർച്ചയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളാണ് ഇവിടെ ജയിച്ചു വച്ചിട്ടുള്ളത്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ തുടർച്ചയെന്നുള്ള നിലയിൽ ഇപ്പോഴും നടപ്പാതകളും വഴിയോരങ്ങളും റോഡുകളും അതോടൊപ്പം തന്നെ ലൈഫ് പദ്ധതിയിലെ വീടുകളും ഒക്കെ തന്നെ ഈ വാർഡിൽ ഇനിയും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുടിവെള്ള പദ്ധതിയിലും ഗ്രാമീണ സാംസ്കാരിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും കുട്ടികളെ കൈപിടിച്ച് ഉയർത്തുന്ന രൂപത്തിലേക്ക് വളരെ കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്. അങ്ങനെ ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഈ 15-ാം വാർഡിലെ വികസനത്തെ മെച്ചപ്പെട്ട രൂപത്തിലേക്ക് എന്റെ സർവീസ് കാലം അല്ലെങ്കിൽ എന്റെ അനുഭവ സമ്പത്ത് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുക എന്നുള്ളതാണ് എന്റെ ഉദ്ദേശം. പാവപ്പെട്ട ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് അവരുടെ പിന്നെ കാര്യങ്ങൾ ചെയ്യുന്നതിന് കിട്ടുന്ന ഒരവസരമായിരിക്കും തീർച്ചയായിട്ടും 15-ാം വാർഡിൽ നിന്ന് ഞാൻ മത്സരിക്കുകയും ആ മത്സരത്തിലൂടെ ഞാൻ വിജയിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ പ്രദേശത്തെ ജനങ്ങളുടെ എല്ലാ വിധത്തിലുള്ള വികസനത്തിനും പഞ്ചായത്തിന്റെ ഫണ്ടുകൾ സത്യസന്ധമായി വിനിയോഗിച്ചുകൊണ്ട് ഈ വാർഡിന്റെ ഒരു മാതൃക വികസനം നടത്താൻ പറ്റും എന്നുള്ളതാണ് എന്റെ ഉദ്ദേശം.
നിരവധി കുട്ടികളെ കൈപിടിച്ച് വിജയത്തിലേക്ക് എത്തിച്ച താങ്കൾക്ക് അത്തരത്തിൽ ജനസേവനത്തിന് കിട്ടിയ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടാനായിട്ട് പെടുത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.